ഗലാത്യ ലേഖനത്തിൽ ഇങ്ങനെ വാക്യമുണ്ട്, അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ ഉള്ള പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നു. ആമേൻ. എത്രക്ക് മനസ്സിലായി? അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള എന്ന് പറഞ്ഞാൽ അപ്പ എന്ന് വിളിക്കാനുള്ള, ഓടിച്ചെന്ന് കൃപാസനത്തിലോട്ട് ചെന്ന് അപ്പ എന്ന് വിളിച്ച് ആമേൻ കയറി ചെല്ലാനുള്ള ആമേ ധൈര്യം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ വായിച്ചിരിക്കുന്ന ധൈര്യവും പ്രവേശനവും. ധൈര്യമാണ് ആദ്യം, പിന്നെയാണ് പ്രവേശിക്കേണ്ടത്. എങ്ങോട്ടാണ് പ്രവേശിക്കേണ്ടത്? ദൈവസന്നിധിയിലോട്ട് പ്രവേശിക്കാൻ. ഒരാമേൻ പറഞ്ഞേ. ദൈവത്തിൻ്റെ അടുക്കലേക്ക് പ്രവേശിക്കാൻ ഒരു ധൈര്യം. ഹല്ലേലൂയ. പണ്ട് നമുക്ക് ധൈര്യമില്ലായിരുന്നു. പണ്ട് നമുക്ക് എന്തില്ലായിരുന്നു? ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് പറ്റുന്നില്ല? പ്രവേശിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പലരെയും കൂട്ടുപിടിച്ചേ. മനസ്സിലായോ? പണ്ട് നമ്മളായിരുന്ന സാഹചര്യത്തിൽ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലാൻ നമുക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പണ്ട് പലരെയും എന്ത് ചെയ്തേ? കൂട്ടുപിടിച്ച്. അമ്മ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? അപേക്ഷിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറഞ്ഞ് മധ്യസ്ഥന്മാരെ, മീഡിയേറ്റർമാരെ നമ്മൾ സെൻട്രിൽ നിർത്തിയിട്ട് നമ്മുടെ കാര്യം മീഡിയേറ്ററിൻ്റെ കയ്യിലോട്ട് അങ്ങ് കൊടുക്കുകയാണ്. അത് പെണ്ണാകാം ആണാകാം, അങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുക ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തോളം എന്ത് ചെയ്യണമേ? അപേക്ഷിക്കണേ. കാര്യം എന്താ? നമുക്ക് ധൈര്യമില്ല. സ്തോത്രം. നമുക്ക് ധൈര്യമില്ല. അതുകൊണ്ട് അങ്ങോട്ട് ഏൽപ്പിച്ച് നമ്മൾ കാര്യം നേടാൻ വേണ്ടി നടന്നവരാ നമ്മൾ ഓരോരുത്തരും. പക്ഷെ ക്രൂശിൻ്റെ മരണത്താൽ കൃപാസനത്തോളം അടുത്ത് ചെല്ലാൻ അവനിൽ, ക്രിസ്തുവിൽ നമുക്കെന്തോ ഇപ്പോൾ ഉണ്ട്. ഒരു കരമുയർത്തി സ്തോത്രം ചെയ്യുക. ഇനി നമ്മൾ ആരെയും ആമെ മുന്നിൽ നിർത്തി അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരല്ല എന്നെനിക്കറിയാം. ഇനി അഥവാ ആരെങ്കിലും ഓൺലൈനിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ, നിങ്ങൾക്ക് മറ്റൊരാളെ നിർത്തി പ്രാർത്ഥിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു. നിങ്ങൾക്കിവിടെ വചനം വായിക്കുക, നമുക്ക് അവനിൽ ധൈര്യവും പിന്നെ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. അങ്ങനെങ്കിൽ ഇന്ന് രാവിലെ ആത്മാവി പറയാ, നേരിട്ട് അപ്പായുടെ അടുക്കലേക്ക് ചെല്ലാൻ അധികാരം കിട്ടിയ ദൈവമക്കളാ ഞാനും നീയോ. ആരെയും ആമേൻ ഇടയ്ക്ക് നിലനിർത്തി പ്രാർത്ഥിക്കേണ്ടവരല്ല. കൃപാസനത്തോളം അടുത്തു ചെല്ലാൻ ധൈര്യം പ്രാപിച്ച ആമേ പ്രവേശനം ലഭിച്ച ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ.